യേശു കർത്താവിൻ്റെ പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള സംശയം കാരണം അപ്പോസ്തലനായ തോമാസിന് നൽകിയ പാരമ്പര്യ വിളിപ്പേരാണ് ഡൗട്ടിംഗ് തോമസ്, സംശയാലുവായ തോമാസ്. യേശു അവർക്ക് പ്രത്യക്ഷനായി എന്ന് മറ്റു ശിഷ്യന്മാർ അവിടെ അന്നില്ലായിരുന്ന തോമാസിനോട് പിന്നത്തേതിൽ പറയുമ്പോൾ തോമാസ് പറഞ്ഞതത്രേ, യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം, ഞാൻ അവൻ്റെ കൈകളിൽ ആണിപ്പഴുത് കാണുകയും ആണിപ്പഴുതിൽ വിരലിടുകയും അവൻ്റെ വിലാപ്പുറത്ത് കൈയിടുകയും ചെയ്തിട്ടല്ലാതെ വിശ്വസിക്കുകയില്ല. യേശുവിൻ്റെ പ്രത്യക്ഷതയെ സംശയിച്ച തോമാസിന് വേണ്ടി മാത്രം എട്ട് ദിവസം കഴിഞ്ഞിട്ട് കർത്താവ് വീണ്ടും പ്രത്യക്ഷപ്പെടുകയുണ്ടായി. അങ്ങനെ തോമാസിൻ്റെ സംശയത്തിൻ്റെ കാലാവധി എട്ട് ദിവസം കൊണ്ട് അവസാനിച്ചു. സംശയം കൊണ്ട് നടന്ന എട്ട് ദിവസം. എന്നാൽ നമ്മിൽ പലരും എട്ട് ദിവസമല്ല, എട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും പൂർണ്ണമായും സംശയ നിവാരണത്തിൽ എത്തിച്ചേർന്നിട്ടില്ല. കർത്താവിനെ തന്നെ സംശയിക്കുന്നു എന്നതാണ് വിചിത്രമായ സംഗതി. എന്നാൽ Jesus meets us in our doubt. നമ്മുടെ സംശയത്തിൽ യേശു നമ്മെ കണ്ടുമുട്ടുന്നുണ്ട് എന്ന കാര്യം നാം അറിയാതെ പോകരുത്. എട്ട് ദിവസം കഴിഞ്ഞുള്ള ഒരു പ്രത്യക്ഷത മതിയായിരുന്നു തോമാസിൻ്റെ സംശയം മാറിക്കിട്ടാൻ. എന്നാൽ നമുക്കോ എത്രയോ തവണ കർത്താവിൻ്റെ ഇടപെടലുകളുണ്ടായിട്ടും പലപ്പോഴും കർത്താവിനെ പൂർണ്ണമായി വിശ്വസിക്കുവാൻ കഴിയാതെ പോകുന്നത് നമ്മിലെ പരാജയം തന്നെയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. തോമാസിന് വേണ്ടി വീണ്ടും പ്രത്യക്ഷനാകേണ്ടി വന്ന യേശു തോമാസിനെ ശകാരിക്കുകയോ നിരസിക്കുകയോ ചെയ്യുന്നില്ല. പകരം അനുകമ്പയോടും സ്നേഹത്തോടും കൂടി അവനെ സമീപിക്കുകയാണ്. വിവിധങ്ങളായ ജീവിത സാഹചര്യങ്ങളിൽ ജീവിക്കുന്നവരാണ് നാം ഏവരും. പലതും പ്രതികൂലമായും വൈഷമ്യമായും ജീവിതത്തിന് നേർക്ക് വരുമ്പോൾ ദൈവത്തെയും അവിടുത്തെ വാഗ്ദാനങ്ങളെയും സംശയിക്കുന്ന രീതി നമ്മിൽ പലരും ആവർത്തിക്കുന്നുണ്ട്. എന്നാൽ നമ്മോട് അല്പം പോലും നീരസം വെച്ച് പുലർത്താതെ അനുകമ്പയോടും സ്നേഹത്തോടും കൂടെ കർത്താവ് ഇന്നും നമ്മെ സമീപിക്കുന്നു. ആഴത്തിൽ അവനെ വിശ്വസിക്കുവാൻ ക്ഷണിക്കുന്നു.
ജീവിതത്തിൽ സംശയങ്ങളുണ്ടാകാം. എന്നാൽ അധികകാലം നാം ആ സംശയം വെച്ചുകൊണ്ടിരിക്കരുത്. സംശയിക്കുന്നവൻ കാറ്റടിച്ചലയുന്ന കടൽ തിരയ്ക്ക് സമനെന്ന് തിരുവചനം പറയുമ്പോൾ നമുക്കെല്ലാവർക്കുമുള്ള ഇന്നത്തെ ദൈവിക സന്ദേശം കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം പതിനാറാം അധ്യായം പതിമൂന്നാം വാക്യം, ഉണർന്നിരിപ്പീൻ, വിശ്വാസത്തിൽ നിലനിൽപ്പീൻ, പുരുഷത്വം കാൺപീൻ, ശക്തിപ്പെടുവീൻ. Have a pleasant day.